അപ്പോ ഇത് പറഞ്ഞു. ഇനിയിപ്പോ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ദേവപ്രശ്നത്തിൽ ഉപയോഗിക്കുന്ന ഒരു ഗ്രന്ഥമാണ് പ്രശ്നമാർഗം. പ്രശ്നമാർഗത്തിൽ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, പൂജാവിധികൾ പറയുമ്പോൾ ഇത് ഉത്തമ ചണ്ടാളൻ, മധ്യമ ചണ്ടാളൻ, അധമ ചണ്ടാളൻ ചെയ്യണം എന്നുള്ളത്. അപ്പൊ ചണ്ടാളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടികജാതിക്കാരാണെന്ന്, ചണ്ടാള ബാബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിവാസിയുടെ ദലിതന്റെ മാത്രം ആചാരം. ചണ്ടാളൻ എന്ന സ്വയം ചണ്ടാളനായിരുന്നു എന്നറിയാത്ത ആളുകളുടെ പക്ഷേ ഞങ്ങൾ എന്തോ മുതിർന്ന് എന്തോ ആയി എന്നുള്ളത്. അപ്പൊ അവിടെയാണ് നമ്മളെ സംബന്ധിച്ച്. അപ്പൊ അങ്ങനെ വന്നപ്പോൾ ഞങ്ങളുടെ ആചാരങ്ങൾ ഹിന്ദു മതത്തിലേക്ക് കയറി വന്നപ്പോൾ ഞങ്ങളുടെ ആചാരങ്ങൾ എന്ത് ചെയ്തു? മോശപ്പെട്ടതാവാണ്. ഇപ്പൊ മാത്രമല്ല, അത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പേ ഞങ്ങളുടെ ആചാരങ്ങൾ പലയിടത്തും നടക്കും. ഞങ്ങൾക്ക് കൊട്ടുണ്ട്, പാട്ടുണ്ട്, ഇപ്പൊ അതിനൊക്കെ ആക്ഷേപിക്കുന്നവരുണ്ട്. കൊട്ടുണ്ട്, പാട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പല സവർണ ആളുകളും രാജാവിന് കൊടുത്ത അല്ലെങ്കിൽ ബ്രിട്ടീഷ് സർക്കാരിന് കൊടുത്ത പല രേഖകളും ഇവിടെ ഹിസ്റ്ററി ഓഫ് കേരളത്തിന്റെ, ഹിസ്റ്ററി ഓഫ് കേരളം വായിക്കുക, അതിൽ പല വാല്യങ്ങളിലുണ്ട് ഞങ്ങളുടെ ആചാരങ്ങൾ ശല്യമുണ്ടാക്കുന്നു എന്നോ ഉള്ളവിടുത്തെ ജനത, മണ്ണിന്റെ മക്കൾ, ഞങ്ങളുടെ ആചാരങ്ങൾ അവർക്ക് ശല്യമുണ്ടാക്കുന്നതുകൊണ്ട് നിർത്തലാക്കണമെന്നുണ്ട്. അന്നേ തുടങ്ങിയിട്ടുണ്ട് ഇതൊക്കെ. ബ്രാഹ്മണാചാരങ്ങൾ പ്രൊട്ടക്ട് ചെയ്യുകയും ഇതിനുശേഷം സ്വാതന്ത്ര്യം കിട്ടി. സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഹിന്ദുവിന്റെ ഭാഗമാക്കി ചേർക്കപ്പെട്ട ഞങ്ങളുടെ ഇഷ്ടത്തിന് ഇന്നും ചണ്ടാള ബാബയെ സ്വതന്ത്രമായിട്ട് ചണ്ടാള ബാബയും ചണ്ടാളയുടെ ആളുകളെയും മാറ്റുകയാണെന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്, ഒരു 80% ദലിത് ആദിവാസികളും സ്വതന്ത്ര മതമാകാൻ ആഗ്രഹിക്കുന്നവരാണ്. ഞങ്ങൾ ഈ ബ്രാഹ്മണിക് വേദാന്തത്തിന്റെയോ ബ്രാഹ്മണിസത്തിന്റെയോ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്ക് സ്വത്വമാണ് വേണ്ടത്. അവിടെയാണ് ഈ സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഇന്നുവരെ ഞങ്ങളുടെ ആചാരം പുറത്തേക്ക് വരുന്നില്ല. ഈ ബ്രാഹ്മണന്റെ ആചാരം ഞങ്ങളെ തലയിൽ കെട്ടിവെക്കുക. ഞങ്ങൾ എവിടെ ഞങ്ങളുടെ ആചാരം പറഞ്ഞാലും വിശ്വാസം പറഞ്ഞാലും അതെന്തോ മോശം, നീചം. ഞങ്ങളുടെ ഭക്ഷണങ്ങൾ ഇപ്പൊ അവർക്ക് മത്സ്യമാംസാദികൾ മാർക്കറ്റിൽ കിട്ടും. അപ്പൊ എന്താണ്, ഇവര് നടക്കുമ്പോ ശവം ചീഞ്ഞു നാറുന്ന മണങ്ങളൊക്കെ വരും. കാരണം പണ്ട് ഞങ്ങളാ ചുട്ട് കഴിച്ചിരുന്നേ, ഞങ്ങൾക്ക് മസാല പിടിപ്പിക്കാനൊന്നും കഴിയില്ല, അതൊക്കെ ഇവര് വാങ്ങിക്കൊണ്ടുപോയില്ലേ. ഇന്നതൊക്കെ വേറെ രീതിയിൽ വരുമ്പോ ഇവർക്ക് ശവം താറുന്ന മണ്ണുകളൊക്കെ ആയി ഭൂമിയും അല്ലെങ്കിൽ കേരളമൊക്കെ ആയിട്ട് മാറും. അപ്പൊ അവിടെയാണ് ആ രീതിയിൽ ബാൻ ചെയ്യ ഇങ്ങനെ പോയി പോയി 68-ൽ, 1968-ൽ കേരളത്തിലൊരു ബില്ല് പാസ്സാക്കാണ് EMS സർക്കാർ. വേറൊന്നുമല്ല, ഈ ഹിന്ദു ക്ഷേത്രങ്ങളിൽ, ഹിന്ദു ക്ഷേത്രം അവരെ ഞങ്ങളെ ഉൾപ്പെടുത്തി. കാരണം ഞങ്ങൾ ഹിന്ദു മതത്തിന്റെ ഭാഗമാണല്ലോ, ഞങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിലും. അപ്പൊ അങ്ങനെ വന്ന സമയത്ത് ഹിന്ദു മതത്തിന്റെ ആരാധനാ കേന്ദ്രം, അത് കാവാവാം, പതിയാവാം, എന്തു ആവാം, ഈ ഹിന്ദുവാണ് ആൾക്കാർ, അത് വർഷിപ്പിന്റെ ഭാഗമായിട്ട്, ആചാര അനുഷ്ഠാന വിശ്വാസങ്ങളുടെ ഭാഗമായിട്ട് ഒരു മൃഗത്തെയോ പക്ഷിയെയോ ബലി അറക്കുന്നു എങ്കിൽ അത് ബലിയാണ്. ഒരു ദേവതയ്ക്ക് സമർപ്പിക്കുന്നു എന്ന ഭാവേന അറക്കുമ്പോൾ അത് ബലിയാണ്. അത് ഇതിന്റെ ഏത് കോമ്പൗണ്ടിൽ ചെയ്താലും അത് പണിഷബിൾ ആക്ട്, എന്താ പറയാ, എന്തായാലും ശിക്ഷ ലഭിക്കുന്ന കുറ്റമാണ്. 3 വർഷം വരെയൊക്കെ തടവുണ്ട്, പിന്നെ തുകയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഹിന്ദുക്കൾക്ക് മാത്രമാണ്. ഹിന്ദു ടെമ്പിൾ ആക്ട് ആണ് 68-ലെ നിയമമുള്ളത്. ആ ടെമ്പിൾ ആക്ട് ഉണ്ടായപ്പോ എന്തേ മോസ്ക് ആക്ട് ഉണ്ടാക്കാതിരുന്നേ? എന്തേ ചർച്ച് എടപ്പള്ളി, ക്രിസ്ത്യൻ ചർച്ചാണ് എടപ്പള്ളി. എടപ്പള്ളിയിലെ പള്ളിപ്പെരുന്നാളിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോഴികളെ വെട്ടി കൂട്ടാൻ വെച്ചിട്ട് അവർ റോഡ് സൈഡിൽ വേവിക്കുന്നുണ്ട്. ഹൈബീഡിനെ പോലുള്ള ആളുകൾ, ഇവിടുത്തെ പ്രധാനപ്പെട്ട മന്ത്രിമാർ, MLA-മാർ, MP-മാരൊക്കെ പോയി കഴിക്കുന്നുമുണ്ട്.
ഞങ്ങൾ കഴിക്കുന്നതും കോഴിയിറച്ചിയാണ്, ഞങ്ങളും അതിനെ അറുത്തിട്ട് തന്നെയാണ്, ജീവനോടക്കിനെ എങ്ങനെ തിന്നാൻ ഞങ്ങൾക്കറിയില്ല. അപ്പോ അത് ഞങ്ങൾ ചെയ്തപ്പോ തെറ്റായി. അതുപോലെ തന്നെ മുസ്ലിങ്ങളാണ് ബലി പെരുന്നാളിന് ആടറക്കുന്നു, പോത്തറക്കുന്നു, പലതും അറക്കുന്നു. ഞാൻ ഇവരെയൊന്നും നിഷേധിക്കുകയല്ല, അവരുടെ ആചാരങ്ങളെ അവർ കൊണ്ടു നടക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ മറിച്ച് അവർക്കൊരു നിയമം ഞങ്ങൾക്കൊരു നിയമം മതേതരത്വം പറയുന്നു ഇവിടുത്തെ ഇടതുപക്ഷക്കാർ അന്ന് തൊട്ട് ഇന്ന് വരെ. അപ്പൊ സ്വാഭാവികമായിട്ടാണ് ഈ ജനതയ്ക്ക് പിന്നെ ആശ്രയം ആചാരം ഇല്ലാണ്ട്. അപ്പൊ എന്താണ് പിന്നെ ബ്രാഹ്മണരുടെ ആചാരം? അതായത് ബ്രാഹ്മണിസത്തെ കുറ്റം പറയുന്ന ഇന്ത്യൻ പൊളിറ്റിക്കൽ മുഴുവൻ സമൂഹങ്ങളും ബ്രാഹ്മണിസത്തെ ഒരേ സമയം കുറ്റം പറയുകയും ബ്രാഹ്മണിസത്തിന്റെ താഴെ ഒരു റോക്കറ്റ് ആണെങ്കിൽ അതിൽ തീ കൊടുത്ത് പറത്തുന്ന ആരാ? ഇവിടുത്തെ യഥാർത്ഥ അടിസ്ഥാന വിഭാഗങ്ങളുടെ സ്വത്ത് പറയാത്ത പട്ടികജാതിക്കാരന്റെ കാര്യമല്ല. ഈ നാരായണ ഗുരു പറയുന്ന അവരെ ചേർത്ത് പിടിക്കുന്ന ആ ഈഴവർ എന്ന് പറയുന്ന ആളുകളുടെ കാര്യം കൂടിയാണ്. നാരായണ ഗുരുദേവൻ ഈഴവരുടെ ഗുരുവല്ല. നാരായണ ഗുരുദേവൻ നാരായണീയ ദർശനത്തിന്റെ ഗുരുവാണ്. ഈഴവരുടെ ഗുരു അവരുടെ അപ്പൂപ്പന്മാരാണ്. അതുകൊണ്ടാണ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അറിയാം മുത്തപ്പന്മാർ എന്നൊക്കെ പറഞ്ഞ ബോർഡ് കാണും പൂജിക്കണോടത്തെ. അതാണ് അവരുടെ ഗുരുക്കന്മാർ. അവർക്ക് കള്ള് എത്താനും വെക്കാനും കുടിക്കാനല്ല, പൂജയ്ക്ക് വെക്കാനുള്ളതാ. യാഗത്തിന് സോമം പിഴിയുന്ന അധ്വരി എന്ന് പറയുന്ന യജുർവേദിക്ക് സ്വീകാര്യതയുണ്ട്. എന്നാൽ പൂജയ്ക്ക് കള്ള് എത്തുന്ന, പൂജയ്ക്ക് കള്ളു കുടിക്കാനല്ല, പൂജയ്ക്ക് കള്ള് എത്തുന്ന ഈഴവന്റെ കാഴ്ചപ്പാട് എന്താ നമ്മുടെ സമൂഹത്തിന്റെ? ചെത്തുകാരൻ. മറ്റവൻ എന്താ ഇത് കള്ളന്നല്ലേ ഉണ്ടാക്കണ, ഇല വിഴിഞ്ഞേ ഉള്ളൂ. അപ്പൊ അത് മദ്യം തന്നെയാ. പക്ഷെ എന്താണ്, ബ്രാഹ്മണൻ എന്ത് ചെയ്താൽ ഉത്കൃഷ്ടം. ബ്രാഹ്മണന്റെ കുറ്റമല്ല അത്, സാമൂഹിക വ്യവസ്ഥയുടെയാണ് കാഴ്ചപ്പാടിന്. അപ്പൊ അങ്ങനെ കാലം കഴിഞ്ഞു, 68-ലെ നിയമം വന്നു. പിന്നീട് 70-കളായപ്പോ ഇവിടുത്തെ RSS എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ചില എന്താ പറയാ ബുദ്ധിജീവികൾക്കൊരു പ്രശ്നം. അതെന്താ, ഗൗഡസാരസ്വത ബ്രാഹ്മണനും മറ്റേ ബ്രാഹ്മണനും പച്ചക്കറി വാദക്കാരനും ഒക്കെയാണ് ഇത് ഏറ്റെടുത്തിരിക്കുന്നത്. പണ്ട് തൊട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും, കേരളത്തിൽ ഏകദേശം 35-ലോ ഒക്കെ തന്നെയാണ് RSS പ്രസ്ഥാനം കേരളത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. എപ്പോഴാണ് ഇവിടെ അടിസ്ഥാന വിഭാഗങ്ങൾ RSSലേക്ക് പോകാൻ തുടങ്ങിയത്? അധികം ആയിട്ടില്ല. അപ്പൊ അതിന്റെ കാരണം എന്താ ആദ്യകാലത്ത് പോകാതിരുന്നത്? ഇവരെങ്ങനെ പോകുമ്പോഴും ഈ ഒരു കാഴ്ചപ്പാടുള്ളവരാ. ഇപ്പൊ ഇവർ മാറ്റി പിടിക്കുമ്പോൾ എത്രത്തോളം മാറ്റി പിടിച്ചിട്ടുണ്ട് അതേ ഭാവം 70-കളിൽ ഉണ്ടായത്. ഇവിടെ നേതാക്കന്മാർ പറയുന്നതാണ് ഇത്തരം ആചാരങ്ങൾ മോശമാണ്. ഭൂമാനന്ദൻ സമരം ചെയ്യുന്നു സന്യാസി. പിന്നെ കൂടാതെയോ യാഗത്തിന് തന്നെ നമ്പൂതിരി ബ്രാഹ്മണർ 70-ൽ പാഞ്ഞാളി യാഗത്തിൽ 11 ആടിനെ ബലി കൊടുത്തിട്ടുണ്ട് നമ്പൂരിമാർ. നമ്മൾ പറയുന്നല്ല, പഞ്ചാംഗം പുസ്തകശാലയിൽ എല്ലാവരും നോട്ട് ചെയ്യുക. പഞ്ചാംഗം പുസ്തകശാലയിൽ ഏർക്കര രാമൻ നമ്പൂതിരിപ്പാളുടെ യാഗങ്ങളെ കുറിച്ചുള്ള ഒത്തിരി പുസ്തകങ്ങളുണ്ട്. ഏകാഹയം, സത്രം എന്നൊക്കെ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. അതിലൊക്കെ വളരെ പച്ചയ്ക്ക് വേണ്ട സരസ്വതി ദേവിക്ക് പെണ്ണാടിനെ തന്നെ കൊടുക്കണം. ആടെന്ന് പറഞ്ഞിട്ട് അജെന്ന് പറഞ്ഞാൽ അത് വിത്താണെന്നല്ല പറഞ്ഞത്, നല്ല ജീവനുള്ള ആടാണ്. ഇവർ നടത്തിയ സമരം, RSS കാര്യത്തിനെതിരെ നടത്തിയ സമരം ഒക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അവര് അത് നിർത്തി. എന്താണ്, ബലി ആചാരമൊക്കെ നമുക്ക് നാണക്കേടാണ്. ഗൗഡസാരസ്വന്മാരുടെ പച്ചക്കറി, ഗൗഡസാരസ്വന്മാർ ചരിത്രപരമായിട്ട് മത്സ്യം വിറ്റവരും പിടിച്ചവരും കഴിച്ചവരുമാണ്. അപ്പൊ എന്താണ്, അവർക്കൊക്കെ വേണ്ടിയിട്ട് RSS അത് മാറ്റിക്കൊടുത്തു. അപ്പോ ഒരേ സമയം ഹിന്ദുത്വവാദികളും ഒരേ സമയം ഹിന്ദുത്വത്തെ എതിർക്കുന്ന കമ്മ്യൂണിസ്റ്റുകളും ഗാന്ധിയുടെ കോൺഗ്രസും ഒരേ സമയം എന്താണ് അടിസ്ഥാനപരമായി ആത്മീയമായിട്ട് ഇതുവരെ കേരളം ചർച്ച ചെയ്തതും ഭാരതം ചർച്ച ചെയ്തതും ഇവിടുത്തെ സാമൂഹിക വിഷയം മാത്രമാണ്. ചണ്ഡാള ബാബ ഉയർത്തിപ്പിടിക്കുന്നത് ആ ശരീരം എന്ന് പറയുന്ന ആ സാമൂഹിക വ്യവസ്ഥക്കൊപ്പം ആത്മാവ് എന്ന് പറയുന്ന സ്പിരിച്വാലിറ്റിയാണ്, അത് ഞങ്ങളുടെ സ്വത്വവാദമാണ്. അപ്പൊ അവിടെ തന്നെയാണ് 68-ലെ നിയമം ഇടതുപക്ഷം ഉണ്ടാക്കുമ്പോൾ 60-ലെ പാർലമെന്റിലെ നിയമം പാസ്സാക്കിയിട്ടുണ്ട്. ഈ പറയുന്ന ഈ മൃഗപക്ഷി പീഡന നിരോധന നിയമം തന്നെയാണ്. അതിലെ അധ്യായം 6 28-ാമത്തെ നിയമം എന്താണെന്ന് വെച്ചാൽ, ഒരു ആചാരത്തിന്റെയോ വിശ്വാസത്തിന്റെയോ പേരിൽ ഒരു മൃഗത്തെയോ പക്ഷിയോ ബലി കൊടുക്കുന്നു എങ്കിൽ അതൊരു ക്രിമിനൽ കുറ്റമായി പരിഗണിക്കപ്പെടുന്നില്ല എന്നാണ്. അതായത് പാർലമെന്റിലെ നിയമമുണ്ട്, അതിനുശേഷം കേരളത്തിലും മറ്റു സംസ്ഥാനങ്ങളിലും പലയിടത്തുമുണ്ട്, കേരളത്തിലുണ്ട്. ഞാൻ കേരളത്തിലാണ്, കേരളത്തിലും ഈ നിയമം നിൽക്കുന്നുണ്ട്. ഇതിലേത് സ്വീകരിക്കണം? സാധാരണ മനുഷ്യന് കൺഫ്യൂഷൻ ആയില്ലേ? ആയില്ലേ? എനിക്കപ്പോൾ എവിടെ എങ്ങനെയാണ് ഞാൻ തീരുമാനം എടുക്കുക? അവിടെയാണ് മഹാനായ അംബേദ്കർ ജനിച്ചതും പ്രവർത്തിച്ചതും എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു ജനതയുടെ അല്ല, മുഴുവൻ ജനതയുടെ. ഇന്ന് അംബേദ്കറെ വിമർശിക്കുന്നവരും ചിന്തിക്കണം, അവരെ പോലും തുല്യനായ മനുഷ്യനാക്കാൻ കാരണം അംബേദ്കർ കൂടി ഇടപെട്ട ആ ഭരണഘടന, ആ ഒരു ബെഞ്ചാണ്, അല്ലെങ്കിൽ ആ സിസ്റ്റമാണ്. അപ്പൊ അവിടെ എന്താണ്? അവിടെ ഭരണഘടന നോക്കുമ്പോൾ ആർട്ടിക്കിൾ 251-ന്റെ സെക്ഷനായി വരുന്ന ഭാഗങ്ങൾ പരിശോധിക്കുമ്പോഴാണ് ഒരു രാജ്യത്ത്, പ്രത്യേകിച്ച് ഇന്ത്യ മഹാരാജ്യത്തെ ഒരു നിയമം ഉണ്ടാകുമ്പോൾ പാർലമെന്ററി നിയമം ഇരിക്കെ സംസ്ഥാന സർക്കാർ ഒരു നിയമം, നിയമസഭ ഒരു നിയമം പാസാക്കിയാൽ പാർലമെന്റ് നിയമത്തിനെ കവർ ചെയ്തുകൊണ്ട്, അതിൽ കടന്നുകൊണ്ട് സംസ്ഥാന സർക്കാർ ഒരു നിയമം ഉണ്ടാക്കിയാൽ സംസ്ഥാന സർക്കാർ ഉണ്ടാക്കിയ നിയമം അസാധുവാണ് എന്നാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നോട് പറയുന്നത്. അപ്പോൾ അതായത് എന്റെ ആചാരങ്ങൾ ചെയ്യാൻ ഇന്ത്യ മഹാരാജ്യത്ത്, the state of union എന്ന് വിശേഷിക്കപ്പെടുന്ന ഇന്ത്യ മഹാരാജ്യത്ത് എന്റെ ആചാരം ചെയ്യാൻ നിയമപരമായിട്ട് ഭരണഘടനപരമായിട്ട് തെറ്റില്ല. പക്ഷെ എന്നിട്ടും എന്ത് ചെയ്യാണ്? അതിന്റെ പേരിൽ ഉപദ്രവമാണ്.